നോക്കി വന്നതാണ്.
ആ,
മെമ്പർ കവലയെ വെച്ച് ഒരു മിന്നായം പോലെ കണ്ട്. അത് കഴിഞ്ഞിട്ടേ ആ വളവ് കഴിഞ്ഞപ്പോ ആളെ കാണാനില്ല.
അല്ല ഇപ്പൊ എന്തിനാ മെമ്പറെ കണ്ടിട്ട്?
അപ്പൊ നീ ഇതൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല ചേട്ടത്തി, എന്താ?
ഞാൻ അങ്ങ് പറക്കാൻ പോവാടി.
പറക്കാൻ പോവേ?
ആ, എന്റെ മക്കളെ എന്നെ അങ്ങ് അമേരിക്കക്ക് കൊണ്ടുപോവുക. വിമാനത്തിലാ പോണതേ.
ഓ, ചേട്ടത്തി നല്ല ഭാഗ്യമുള്ള ഒരു അമ്മച്ചി തന്നെ. നല്ല രണ്ട് മക്കളുണ്ടാകുന്നു. അവരൊരു കരക്കെത്തിയപ്പോ ദേ അമ്മച്ചിനെ കൊണ്ടുപോകുന്നു ലോകം ചുറ്റി കാണിക്കാൻ. ആ, ഞങ്ങൾക്ക് പിന്നെ അതൊന്നും ചിന്തിക്കണ്ടല്ലോ. ഞങ്ങൾക്ക് ദൈവം സന്താന ഭാഗ്യമൊന്നും തന്നില്ലല്ലോ.
ഹേ, എന്താ സുമിത്ര ഇത്? ഇതിനൊക്കെ ദൈവത്തിനെ മാത്രം ആശ്രയിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? നമ്മുടെ നാട്ടിൽ എന്തോരം നല്ല ആശുപത്രികളാ ഉള്ളത്. അവിടെ നീ ആ രാഘവനെയും കൂട്ടി ഒന്ന് പോ. അവിടുത്തെ ചികിത്സ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഗുണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവന്റെ കുടി നിർത്തണോട്ടാ.
ആ, അതിന് ആ മനുഷ്യന്റെ കൂടി നിർത്തിയാലല്ലേ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റൂ. നിവർത്തിയില്ലാണ്ടായപ്പോ പോലീസിലൊരു പരാതി കൊടുത്തു. വെറുതെ ഒന്ന് പേടിപ്പിക്കാനാ. വൈകുന്നേരം ആവുമ്പോ വിടാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, എന്താണ് ഇവിടെ ഒരു സങ്കട വർത്താനം? സുമിത്രേ, ഓള അമ്മച്ചി വിഷമിപ്പിച്ച?
ഏ, അതൊന്നുമില്ല. അത് നമ്മുടെ രാഘവന്റെ കള്ളുകുടിയുടെ കാര്യം പറയായിരുന്നേ. അല്ല, സൈനപ്പെണ്ണെന്ത് ഈ സന്ധ്യയായ നേരത്ത്?
ഞമ്മളമ്മച്ചി പാലും പാത്രം കൊടുക്കാൻ വന്നതാണ്.
അത് ശരി. ആ, വന്നല്ലോ വനമാല. അല്ല, ഈ നമ്പൂരിശൻ എന്ത് ഏത് നേരം നോക്കിയാൽ ഈ സൈനുപ്പെണ്ണിന്റെ പിന്നാലെ ഇങ്ങനെ നടക്ക, എന്താണാവോ അത്?
അങ്ങനെയൊന്നുമില്ല. അതെ, ഓം അവിടെ കവലയിലിരിക്കുക. അപ്പൊ സൈനുട്ടി ഇങ്ങോട്ട് പോരു കേട്ടപ്പ ഓമിനൊരു പേടി, ഒറ്റയ്ക്ക് പോരുകയല്ലേ, ആ കൂട്ടിന് ആരുമില്ല. പിന്നെ അതല്ല, ഈ വഴി നീളെ പൂവാലന്മാരെ ശല്യ. അപ്പൊ നോവൊന്ന് കൂട്ടിന് വന്നെന്നുള്ളൂ, അല്ലാതെ വേറെ ദുരുദ്ദേശമൊന്നുമില്ല കേട്ടാ.
അതും കലക്കിട്ടോ, കലക്കി കലക്കി. ഈ നാട്ടിലുള്ള പൂവാലന്മാരുടെ ശല്യം തീർക്കാൻ നമ്പൂരിശനെ പോലെ ഒരു വാല് അതാരും ആഗ്രഹിക്കും. പക്ഷെ അന്ത്രു
ഓ, അന്ത്രു ഇവിടെ ഉണ്ടോ?
അല്ല, അന്ത്രു എങ്ങാനും ഈ വഴി വന്ന.
അതോ ആശ്വാസമായി. അപ്പോ അന്ത്രു കൂടി ഇല്ല. അപ്പൊ നോം എത്ര നന്നായി സൈനുട്ടിക്ക് കൂട്ടിന് വന്നത്. അതാ ഒരു കാര്യം ചോദിച്ചോട്ടെ ചേർത്തിയാലേ, ഇപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് താമസം അല്ലേ?
ചോദിച്ചോളൂ.
അപ്പോ നോമ്പൊക്കെ ആ ഗേറ്റിന്റെ അതിലെ വരുമ്പോ അന്നിങ്ങനെ ഒന്ന് ഒരു ഇങ്ങനെ നിരീച്ചു, ഒന്ന് അവിടെ വരെ വന്നാലോ, അത്രയുടെ പോലെ വന്നാൽ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് അവിടെ നിന്നപ്പോ ഒരു ശങ്ക, കേറണോ കേറണ്ടേന്നേ, അതുകൊണ്ടാ കേറാഞ്ഞേ.
സംഗതി എനിക്ക് പിടി കിട്ടി.
ഓ,
അവിടം വരെ എത്തുമ്പോ സാത്താന്റെ കൊട്ടാരം, നിധി കാക്കണ ഭൂതം തുടങ്ങി ഈ നാട്ടുകാർ എന്നെ വിളിക്കണ പേര് ഓർമ്മ വരും അല്ലേ നമ്പൂരിച്ചോ?
ഓ, നാട്ടിൽ ഒരു പെണ്ണിനെങ്കിലും പേടിയുണ്ടല്ലോ കാരണവർക്ക്.
ആ, അത് ശരിയാ.
കുട്ടികളൊക്കെ വെറുതെ നോമിനെ തെറ്റിദ്ധരിച്ചിരിക്കുക. നോമ അങ്ങനെയൊന്നുമല്ല. ഈ ഈ ഈ മാലാഖയെ പോലെ ഉള്ള ചേർത്തിയാളെ കാണുമ്പോ നമുക്ക് നോക്കി നിൽക്കുമ്പോ ഒരു സുഖ, അല്ലാതെ വേറെ ഒന്നുമല്ല.
അതും കലക്കിട്ടോ നമ്പൂരിച്ചോ. നമ്പൂരിച്ചോ, ഇങ്ങനെ ഇങ്ങടെ അടുത്ത് നിക്ക.
അല്ല, നല്ല സുന്ദരിയാണ് നോമ.
ആ
ആൾക്കാര് ഈ കുട്ടികളൊക്കെ നിൽക്കല്ലേ.
അടുത്ത് നിന്നോളൂ,
ഓ ആ എന്താ
പേടിക്കണ്ട നമ്പൂരിച്ച. ഈ കൊട ഇങ്ങോട്ട് തന്നേ.
എന്താ ഇത്?
അതെ, ഞാനൊരു സൂത്രം കാണിച്ചു തരാം.
ആ ഓ എന്താ?
ഞാൻ ഇവിടെ ഉള്ള കാര്യം ആരോടും പറയല്ലേട്ടാ.
ആ ആ ആ ഓ ഓ എന്താ?
നമ്പൂരിച്ച
ഓ
പോയി പോയി കുപ്പിരാന്റെ വീട്ടു പഠിക്കുകയായ. ആ സൈനത്താത്ത എവിടെ ഉണ്ടായിരുന്നു?
ആ, ഞമ്മളുണ്ട് മെമ്പറെ. നമ്മളിതിലെ പാലും പാത്രം കൊടുക്കാൻ വന്നപ്പോഴേ സുമിത്ര പെണ്ണ് ഇവിടെ നിക്കണ്. അപ്പൊ നമ്മളൊന്ന് മിണ്ടിയും പറഞ്ഞു നിന്നതാണ്. നമ്മള് പോട്ടെ, നേരെ മൂവന്തിയാവാറായി.
ആ
അല്ലെങ്കിൽ ഇപ്പൊ ഇക്ക പുറകെ വരും നമ്മളുടെ.
ആ ആ ആ ആ
നമ്പൂരിച്ച, നമ്മുടെ കുപ്പിരാവൻ ആള് കള്ളുടിയാണേലും കൈക്കും കാലിനൊക്കെ നല്ല ബലമുണ്ട് കേട്ടാ.
ആ താനൊന്ന് പോണോ?
സൂക്ഷിച്ചു കണ്ടൊക്കെ നിന്നോളോ. അയ്യോ, ഇതാര് ചേർത്തിയാരാ?
അതെ, ഞാൻ തന്നെ. അതെ, തന്നോടൊരു കാര്യം പറഞ്ഞിട്ട് എത്ര നാളായി? എന്നെ കാണുമ്പോ കാണുമ്പോ ആ കവലയിൽ ഈ കവലയിലും ഒളിച്ചും പാത്തും നടക്കുക. എന്നിട്ടേ ഞാൻ പറഞ്ഞ കാര്യം ശരിയാക്കി എന്റെ ടൂറിന്റെ പേപ്പർ.
അതെപ്പോഴേ ശരിയായി. ഞാനത് തരാൻ വേണ്ടി കൊട്ടാരത്തിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ നമ്പൂരിച്ചൻ അവിടെ പതുങ്ങി നിൽക്കണത്. അപ്പൊ പിന്നെ
കള്ളൊന്നും പറയണ്ട, ആ പേപ്പർ ഇങ്ങോട്ട് എടുക്കണോ.
സത്യാണ് ചേർത്തരെ, പുണ്യാണ് തന്നെ സത്യം. ദേ എന്റെ കയ്യിലെ പേപ്പറുണ്ട്, ഞാൻ ഇപ്പൊ തന്നേക്കാം.
അപ്പോ താനിത് ശരിയാക്കിയല്ലേ? താൻ ഈ പേപ്പർ ശരിയാക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലടോ. ഇനി ഞാൻ ഇവിടം വിട്ട് എത്രയും പെട്ടെന്ന് പോണല്ലേ? ഇത്രയും നാൾ മക്കള് ചോദിക്കുമ്പോ ഈ പേപ്പറിന്റെ പേരും പറഞ്ഞ ഞാൻ അവരെ മുടക്കിയിരുന്നത്. ഇനി അത് പറ്റില്ലല്ലോ.
എന്താ ചേർത്തിയത്? ഇത്ര നാളും ടൂർ പോണെന്ന് പറഞ്ഞ് നാട് മുഴുവൻ നോട്ടീസ് അടിച്ചിറക്കിയിട്ട് ഇപ്പൊ പേപ്പറെല്ലാം ശരിയായപ്പോ നിന്ന് കരയുന്നു. പിന്നെ എല്ലാരും ചേർത്തരെ ചേർത്തേരെന്ന് വിളിക്കുമ്പോ എന്റെ മനസ്സിലൊരു സ്ഥാനമുണ്ട്, ഒരു അമ്മച്ചിയുടെ സ്ഥാനം. അതുകൊണ്ടാ ഞാൻ ഈ പേപ്പർ ശരിയാക്കാതെ കുറെ നാൾ നടന്നത്. പിന്നെ ഈ പേപ്പർ ശരിയാക്കാതെ ഞാനൊന്നല്ല, അമ്മച്ചിയുടെ മക്കള് തന്നെയാണ്. അമ്മച്ചിക്ക് പേപ്പർ കിട്ടിയില്ലേ? സുഖായില്ലേ? പോയിക്കോ, അമേരിക്കയ്ക്കോ ലണ്ടനിലേക്കോ എവിടേക്കാന്ന് വെച്ചാ പോയിക്കോ. ചാക്കോ മെമ്പർ അവിടെ തന്നെയൊക്കെ ഉണ്ടാവും. പോയിക്കോ, എവിടെയാണ്?
എന്താ ചേട്ടത്തി, എല്ലാം ശരിയായപ്പോ സന്തോഷിക്കല്ലേ വേണ്ടത്? ഇനിയുള്ള കാലം സ്നേഹസമ്പന്നരായ മക്കൾക്കൊപ്പം കഴിയാലോ.
സ്നേഹസമ്പന്ന മക്കൾ എല്ലാവരും വിചാരിക്കണ പോലെ അവർക്ക് എന്നെ കണ്ടോണ്ടിരിക്കാൻ കൊണ്ടോണതല്ല. ഈ ലോകം ചുറ്റി കാണിക്കാനുമല്ല. രണ്ട് മക്കളുടെ ഭാര്യമാർക്ക് വിശേഷമുണ്ട്. 8ഉം 3ഉം മാസമായി. അവർക്കൊരു പരിചരണം, പ്രസവ ശുശ്രൂഷ, പിന്നെ മക്കളെ ഡേ കെയറിലാക്കുന്നത് വരെ ഒരു ഹോം നേഴ്സ്, ഒരായ, അത്രയേ ഉള്ളൂ സുമിത്രേ, അത്രയേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞ് ആ കൊട്ടാരം പോലത്തെ വീടിന്റെ കാവലിനായി അവരെന്നെ വീണ്ടും നടതള്ളും ഇങ്ങോട്ട് തന്നെ. ഇനി തിരിച്ചു വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോ യോഗം ഉണ്ടെങ്കിൽ കാണാം സുമിത്രേ, യോഗം ഉണ്ടെങ്കിൽ കാണാം. അപ്പോ ഞാൻ പോട്ടെ. പാടും മെമ്പറെ.
ആ, മക്കളുള്ളവർക്ക് ഉള്ളതിന്റെ വിഷമം, ഇല്ലാത്തവർക്ക് ഇല്ലാത്തതിന്റെ വിഷമം.